അപ്പോൾ ഇന്ന് ഞാനൊരു ചെടി സെറ്റ് ചെയ്യുവാണേ. ഇത് കുറേ നാളിന് മുമ്പ് ഇവിടെ തന്നെ ഒരു ടൈപ്പ്, വേറൊരു ടൈപ്പ് ഒരു മണി പ്ലാന്റ് സെറ്റ് ചെയ്തായിരുന്നു ഇതിനകത്ത്. അപ്പോൾ അത് ഏകദേശം 1.5 വർഷമായി കാണും. അപ്പോൾ അത് വേറെ ഏതോ മരത്തിനകത്ത് ചുറ്റിപ്പിണഞ്ഞ് അതങ്ങനെ അങ്ങ് പോയി. അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെ വേസ്റ്റായിട്ട് മാറിയിരിക്കുമായിരുന്നു, മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ അപ്പം എടുത്തിട്ട് എന്തെങ്കിലും അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ഫുള്ള് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിനകത്ത് ഫുള്ളും പഴയ മണ്ണും വേരും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഒക്കെ തട്ടി മാറ്റിയിട്ട് പുതിയ കുറച്ച് മണ്ണും എല്ലാം സെറ്റ് ചെയ്തിട്ട് അതിന്റെ മേലെ നല്ലോണം കുറേ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചൊന്ന് ഇതാക്കി, കാരണം അതിനകത്ത് ചെടി സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതിനകത്തുണ്ടായിരുന്ന പഴയ മണ്ണ് തന്നെ അതിനകത്ത് വീണ്ടും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് ചെറിയ ഇലയുള്ള മണി പ്ലാന്റ് ഉണ്ടല്ലോ, ആ മണി പ്ലാന്റ് സെറ്റ് ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുൻപ് ഇതിനകത്ത് വെച്ചിരുന്നത് കുറേശ്ശെ വലിയ ഇലയായിട്ടുള്ള ടൈപ്പായിരുന്നു, ആ ടൈപ്പായിരുന്നു മണി പ്ലാന്റ് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ വെച്ചാൽ ഇതിനകത്ത് ഇപ്പം ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും അങ്ങനത്തെ തന്നെ ഒരു മണി പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒടിയാണ്ട് ഇങ്ങനെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്ത് ചുറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചുറ്റി കൊടുക്കുന്നതിന് മുമ്പേ ഞാൻ ആ കയറിന് നല്ലോണം വെള്ളം ഒഴിച്ച്, അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ വേര് പെട്ടെന്ന് അതിനകത്ത് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഡെയിലി വെള്ളം ഒഴിക്കുമ്പോൾ ആ കയറിനകത്തോട് കൂടിയിട്ട് വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും. പിന്നെ ഞാൻ ആ ഭരണീന്റെ ആ ഒരു ഭാഗത്ത് വേറെ ഒരു ഇലച്ചെടി വെച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗി വരും. അന്നേരം അങ്ങനെയും കൂടി ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ കേട്ടോ ലാസ്റ്റ് വരുന്നത്. ഇനി ഇത് എവിടെയെങ്കിലും വെക്കണം.